ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആര്യ. നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണെങ്കിൽ Arya's Homely Thoughts എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സെയിലിനായിട്ടുള്ള കുറച്ച് ചെടികളെ ഒന്ന് പരിചയപ്പെടാം. ആദ്യത്തെ നമ്മുടെ വിങ്ക റോസ്, ഉഷമലരി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ചെടിയാണ്. ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ, നമ്മുടെ നാടൻ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് വെറൈറ്റിയിലുള്ള ഇതിൻ്റെ 5 ഡിഫറെൻറ്റ് കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. സെപ്പറേറ്റ് ആയിട്ട് അവൈലബിൾ അല്ല കേട്ടോ. 5 ഡിഫറെൻറ്റ് കളേഴ്സിൽ ഒരുമിച്ചാണ് നമ്മൾ കോംബോ ആയിട്ട് വെച്ചിരിക്കുകയാണ്. 5 കളറിനും കൂടി 5ൻ്റെ ഓരോ പ്ലാന്റ് വെച്ചിട്ട് 5 ചെടിക്കും കൂടി 250 പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ rosemary പ്ലാന്റ് ആണ്. ഈ ഒരു rosemary പ്ലാന്റിനെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നല്ല മണമുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലകൾക്കൊരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. ഇതിൻ്റെ അടുത്തൂടെ പോയാൽ പോലും നമുക്ക് ആ ഒരു സ്മെല്ല് കിട്ടും. അപ്പോൾ ഇതിനെ ഇപ്പോൾ നമുക്ക് ഹെയർ കെയറിലൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലകളൊക്കെ നമുക്ക് ആമസോണിലും അതുപോലെ ഓൺലൈൻ സ്റ്റോറുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇലകൾ ഉണങ്ങിയത് വാങ്ങിയിട്ട് ഇത് ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ടൊക്കെ നമുക്ക് തലയിൽ മുടി കൊഴിച്ചിലിനൊക്കെ നല്ലൊരു പരിഹാരമാണ്. rosemary എസൻഷ്യൽ ഓയിലും ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഈ പ്ലാന്റ് സൈസിലുള്ള ചെടികളാണ്. അപ്പോൾ ഇതിന് 85 പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ jeribera ചെടികളാണ്. ഹൈബ്രിഡ് മിനിയേച്ചർ വെറൈറ്റിയിൽപ്പെട്ട plants ആണ് കേട്ടോ. എല്ലാം തന്നെ ജിഫി ബാഗിൽ ഉള്ള plants ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെ മൊട്ടുകളും പൂക്കളും ഒക്കെയുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരിക. എല്ലാം തന്നെ ജിഫിയിൽ സെപ്പറേറ്റ് ആയിട്ട് വേര് പിടിപ്പിച്ച ജിഫിയിലുള്ള plants ആണ്. ഹെൽത്തി ആയിട്ടുള്ള plants ആണ് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഈ കാണിക്കുന്നത്. ഒരു പിങ്ക്, ഓറഞ്ച്, പിന്നെ ഇതൊരു റെഡാണ്. അപ്പോൾ 3 പ്ലാന്റ്സിന് 330 പ്ലസ് കൊറിയർ ചാർജാണ് വിലയായിട്ട് വരുന്നത്. ഈ 3 കളേഴ്സാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കോംബോ ആയിട്ട് മാത്രമേ നമ്മൾ സെയിലിൽ ഇപ്പോൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസും അതുപോലെ പൂവിൻ്റെ നിറങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. plants ആവശ്യമുള്ളവർ ഇതിലേതാണ് പ്ലാന്റ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. പിന്നീട് നമ്മുടെ ജെയ്ഡ് വൈൻ്റെ തൈകൾ കുറച്ചുകൂടി സ്റ്റോക്കുണ്ട്. വാങ്ങിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പ്ലാന്റിനെ പറ്റി പറയുന്നത്. ഒട്ടും തന്നെ കേടാകാതെ നല്ല ഫ്രഷ് ആയിട്ടൊക്കെ plants കിട്ടിയെന്ന് അറിഞ്ഞതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജെയ്ഡിൻ്റെ തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. 700 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വിലയായിട്ട് വരുന്നത്. പിന്നീട് നമ്മുടെ ഈ ഒരു ബ്ലൂ കളറിലുള്ള പെട്രിയുടെ plants ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ച മുതൽ സെയിലുള്ളതാണ്. കുറച്ചുകൂടി മാത്രമേ സ്റ്റോക്കുള്ളൂ. 280 പ്ലസ് കൊറിയർ ചാർജാണ് ഇതിൻ്റെ വിലയായിട്ട് വരുന്നത്. plants ഒക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അടുത്തത് നമ്മുടെ ജമന്തി ചെടികളാണ് കേട്ടോ. ജമന്തി ചെടികൾ ഇപ്പോൾ ഓഫറിലുള്ളത് 5 എണ്ണം 150 പ്ലസ് കൊറിയർ ചാർജിലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു ക്രിസ്മസ് ഓഫറിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യുന്ന 2 പേർക്ക് free ആയിട്ട് plants അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജമന്തി പ്ലാന്റ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നറുക്കിട്ടെടുത്ത ഷീബ ദിനേഷ്, ബീന സജു ഈ 2 പേർക്കാണ് കേട്ടോ plants free ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവർ അവരുടെ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ഈ നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ plants ആവശ്യമുള്ളവരെല്ലാം തന്നെ വാട്സപ്പ് ചെയ്യാൻ മറക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ.